നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗാസയിൽ നിന്നും അടിച്ചിറക്കപ്പെട്ട ഹമാസ് വെസ്റ്റ് ബാങ്കിൽ തലപൊക്കാൻ പ്ലാനിട്ടു. ആ പദ്ധതി ഹമാസ് ഭീകരരുടെ തലയിൽ ഉദിക്കും മുന്നേ വെസ്റ്റ് ബാങ്ക് വളഞ്ഞ് ജൂതപ്പട ഇറങ്ങിയിരിക്കുകയാണ്. വെടിനിർത്തലിന്റെ ഭാഗമായി Israel സേന ഗാസയിൽ നിന്ന് പിന്മാറണം എന്നാണ് കരാർ. എന്നാൽ പൂർണ്ണമായും പിന്മാറാതെ ഗാസയിൽ പലയിടത്തായി IDF നിലയുറപ്പിച്ചിട്ടുണ്ട്. Israel ഇന്റെ കണ്ണു വെട്ടിച്ച് സുരക്ഷിത ഇടത്തേക്ക് മാറി താവളം പണിയാനാണ് ഹമാസ് പ്ലാനിടുന്നത്. എന്നാൽ ഗാസയിലെ IDFന്റെ നിരീക്ഷണ വലയത്തിൽ തന്നെയാണ് ഹമാസ് ഇപ്പോഴുമുള്ളത്. ഉപഗ്രഹ ചിത്രങ്ങളിൽ തെളിഞ്ഞത് ഭീകരരുടെ വട്ടം ചുറ്റിയിരിക്കുന്ന ജൂതപ്പടയെയാണ്. ഇപ്പോഴും ഏകദേശം 40 സജീവ സൈനിക താവളങ്ങൾ ഗാസ സ്ട്രിപ്പിലുണ്ട്. അൽ ജസീറയുടെ വസ്തുതാ പരിശോധനാ ഏജൻസിയായ സനദ് നടത്തിയ വിശകലനത്തിലാണ് ഈ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ താവളങ്ങൾ നവീകരിക്കുന്നതിന്റെ സൂചനകളും ചിത്രങ്ങളിലുണ്ട്. തെക്കൻ ഗാസയിലാണ് ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങൾ ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കൂടാതെ എല്ലാ ഗവർണറേറ്റുകളിലും കുറഞ്ഞത് ഒരു സൈനിക താവളമെങ്കിലും അവശേഷിക്കുന്നുണ്ട്. യുദ്ധസമയത്ത് സ്ഥാപിച്ച താവളങ്ങൾക്കൊപ്പം പുതിയ നിർമ്മാണങ്ങളും നടന്നിട്ടുണ്ട്. അതായത് ഘട്ടം ഘട്ടമായി ഗാസയിൽ നിന്ന് Israel പിന്മാറണം എന്നായിരുന്നു ഹമാസ് ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് ഘട്ടം ഘട്ടമായി Israel സേന പിന്മാറുന്നുമുണ്ട്. പക്ഷേ പല താവളങ്ങളിലായി IDF തമ്പടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. ഒരു തരത്തിലും ഗാസയിൽ നിന്ന് പൂർണ്ണമായും ഒഴിഞ്ഞു മാറാൻ Israel തയ്യാറല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. Israel കരാർ ലംഘിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ഇപ്പോൾ ഹമാസ് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അത് കേട്ട ഭാവം പോലും നടിക്കുന്നില്ല അമേരിക്കയും അറബ് രാജ്യങ്ങളും. വെസ്റ്റ് ബാങ്ക് പൂർണ്ണമായും പിടിക്കുന്ന ഒരു നീക്കത്തിലേക്കാണ് Israel കടക്കുന്നത്. അത് ഹമാസിനും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വെസ്റ്റ് ബാങ്കിലേക്ക് Israel സേന എത്തുന്നതിനു മുൻപ് അവിടെ പല മേഖലകളിലായി സ്ഥാനമുറപ്പിക്കാൻ ഇപ്പോൾ ഹമാസ് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. എന്നാൽ Israel ഇന്റെ കണ്ണ് വെട്ടിച്ച് വെസ്റ്റ് ബാങ്കിലേക്ക് കടക്കാൻ ഇപ്പോൾ ഹമാസിന് കഴിയുന്നില്ല. ചുറ്റും നിരീക്ഷണ വലയമാണ്. ചില നിർണായക നീക്കങ്ങളാണ് ഇപ്പോൾ Israel ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് Israel പാർലമെന്റ് ഒരു സുപ്രധാന ബില്ലിന് പ്രാഥമിക അംഗീകാരം നൽകിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ Israel ഇന്റെ പരമാധികാരം ഉറപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ളതാണ് ഈ ബില്ല്. വെസ്റ്റ് ബാങ്ക് തങ്ങളുടെ മേഖലയാണെന്നും തങ്ങളുടെ പൗരാണിക ഭൂമിയാണെന്നും അത് തിരികെ പിടിക്കുമെന്നും Israel കാലങ്ങളായി പറയുന്നുണ്ട്. എന്നാൽ അത് വിട്ടുകൊടുക്കാൻ പലസ്തീനികൾ തയ്യാറല്ല. പലസ്തീനികളും ജൂതന്മാരുമാണ് വെസ്റ്റ് ബാങ്കിൽ താമസിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ പലസ്തീനികൾക്കിടയിലേക്ക് വലിയ തോതിൽ ജൂതരെ എത്തിക്കുകയും അവിടെ താവളങ്ങൾ ഉറപ്പിക്കുകയുമായിരുന്നു Israel ചെയ്തത്. ഇപ്പോൾ വെസ്റ്റ് ബാങ്ക് പൂർണ്ണമായും പിടിച്ചടക്കണം എന്നുള്ള ആവശ്യമാണ് Israel ഇലെ വലതുപക്ഷ, അതായത് തീവ്ര ജൂത സംഘങ്ങൾ ആവശ്യപ്പെടുന്നത്. വെസ്റ്റ് ബാങ്കിനെ Israel ഉമായി നിയമപരമായി കൂട്ടിച്ചേർക്കുന്നതിനുള്ള നീക്കങ്ങളാണ് Israel പാർലമെന്റിൽ അരങ്ങേറിയത്. 120 അംഗങ്ങളുള്ള സെനറ്റിൽ 2524 എന്ന നേരിയ ഭൂരിപക്ഷത്തിനാണ് ബില്ല് പ്രാഥമിക വായനയിൽ പാസായത്. നിയമമായി മാറുന്നതിന് ഈ ബില്ല് ഇനിയും 3 വോട്ടെടുപ്പുകൾ കൂടി നേരിടേണ്ടതുണ്ട്. ഇതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ ലിക്വിഡ് പാർട്ടിയും ഈ നീക്കത്തിന് എതിരായിരുന്നു എന്നതാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികളായ നാഷണൽ സെക്യൂരിറ്റി മന്ത്രി ഇറ്റാമർ ബെൻഗോറിന്റെ ജൂത പവർ പാർട്ടി, ധനമന്ത്രി ബസലേൽ സ്മോട്രിച്ചിന്റെ മതപരമായ സയണിസം വിഭാഗം എന്നിവ ബില്ലിന് അനുകൂലമായി നിലകൊണ്ടു. ഇപ്പോൾ ഈ ഒരു ബില്ല് അവതരിപ്പിക്കേണ്ട എന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു നിലപാടെടുത്തത്. അതിനൊരു കാരണം ബന്ദികളെ വിട്ടുകിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. വെസ്റ്റ് ബാങ്കിലേക്ക് Israel നീങ്ങുന്നു എന്നുള്ള ഒരു വിവരം പുറത്തു പോയാൽ ഹമാസിനെ വീണ്ടും ആയുധം കയ്യിലെടുപ്പിക്കുന്നതിന് തുല്യമായി പോകുമത്. ഇപ്പോഴത്തെ ആവശ്യം ബന്ദികളെ വിട്ടുകിട്ടണം എന്നുള്ളതാണെന്നും അതിനുശേഷം ഉറപ്പായും വെസ്റ്റ് ബാങ്കിലേക്ക് കടക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. എന്നാൽ അത് കേൾക്കാതെയാണ് തീവ്ര വലതുപക്ഷ പാർട്ടികൾ വെസ്റ്റ് ബാങ്ക് പിടിച്ചടക്കുന്നതിനുള്ള ഒരു ബില്ല് അവതരിപ്പിച്ചത്. ജനം സംസാരിച്ചു. ജൂദിയ ആൻഡ് സമരിയയുടെ എല്ലാ പ്രദേശങ്ങളിലും പൂർണ്ണ പരമാധികാരം പ്രയോഗിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇത് നമ്മുടെ പൂർവികരുടെ അവകാശമാണ്. അയൽക്കാരുമായി ശക്തിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് സമാധാന ഉടമ്പടികൾ പ്രോത്സാഹിപ്പിക്കണം. ബില്ലിനെ അനുകൂലിച്ച് ധനമന്ത്രി ബസലേൽ സ്മോട്രിച്ച് എക്സിൽ കുറിച്ചതാണ് ഇങ്ങനെ. നെതന്യാഹുവിന്റെ നിർദ്ദേശം മറികടന്ന് ലിക്വിഡ് അംഗമായ യൂലി എഡൽസ്റ്റീൻ അനുകൂലമായി വോട്ട് ചെയ്തതാണ് ബില്ല് പാസാകാൻ നിർണായകമായത്. ഭൂരിഭാഗം ലിക്വിഡ് അംഗങ്ങളും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. American vice president JD Vance Israel സന്ദർശിക്കുന്നതിനിടയിലാണ് ഈ വോട്ടെടുപ്പ് നടന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ബില്ല് പാസ്സായതിനാൽ അമേരിക്കൻ ഭരണകൂടം അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ American president Donald Trump West Bank കൂട്ടിച്ചേർക്കുന്നത് അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതായത് Israel വെസ്റ്റ് ബാങ്കിലേക്ക് കടക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്നായിരുന്നു ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത്. അതെല്ലാം പൊളിച്ചെഴുതിക്കൊണ്ടാണ് വെസ്റ്റ് ബാങ്കിലേക്ക് കടക്കാൻ Israel തയ്യാറെടുക്കുന്നത്. American state secretary Marco Rubio ഈ വോട്ടെടുപ്പ് സമാധാന ഉടമ്പടിക്ക് പോലും ഭീഷണിയാണെന്നും വിപരീത ഫലമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകി. ലിക്വിഡ് പാർട്ടി തന്നെ ഈ നീക്കം അമേരിക്കയുമായുള്ള തങ്ങളുടെ ബന്ധം തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രതിപക്ഷത്തിന്റെ മറ്റൊരു പ്രകോപനം എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബില്ലിന്റെ പേരിൽ ഇപ്പോൾ നെതന്യാഹുവും മറ്റ് വലതുപക്ഷ അംഗങ്ങളുമെല്ലാം വിള്ളലിലായിരിക്കുകയാണ്. പരസ്പരം പോരടി തുടങ്ങിയിട്ടുമുണ്ട്. എന്നാൽ ഇവരുടെ എല്ലാവരുടെയും, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം വെസ്റ്റ് ബാങ്ക് പിടിക്കണം എന്നുള്ളത് തന്നെയാണ്. എന്നാൽ അതിന് കുറച്ച് സമയം വേണം എന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഇപ്പോൾ ആവശ്യം ബന്ദികളെ വിട്ടുകിട്ടുക എന്നുള്ളത് മാത്രമാണെന്ന് കട്ടായം പ്രഖ്യാപിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കാനുള്ള ഇസ്രയേലിന്റെ ഈ ശ്രമത്തെ പലസ്തീൻ Israel സംഘർഷത്തിന്മേലുള്ള ദ്വിരാഷ്ട്ര പരിഹാര സാധ്യതയെ ഇല്ലാതാക്കും. 1967 ജൂൺ 4 അതിർത്തികളെ അടിസ്ഥാനമാക്കി തലസ്ഥാനമായി കിഴക്കൻ ജെറുസലേമുള്ള ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുക എന്ന UN പ്രമേയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പരിഹാര മാർഗമാണ് ഇതോടെ അസാധ്യമാകുക. മാലെ അഡുമിം സെറ്റിൽമെന്റ് കൂട്ടിച്ചേർക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ മറ്റൊരു ബില്ലും ഇപ്പോൾ പാസ്സാകിയിട്ടുണ്ട്. കിഴക്കൻ ജെറുസലേമിനും മാലെ അഡുമിനും ഇടയിലുള്ള പ്രദേശത്ത് Israel അടുത്തിടെ വലിയ കുടിയേറ്റ പദ്ധതിക്ക് അംഗീകാരം നൽകിയത് ഭാവി പലസ്തീൻ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനെ തകർക്കുമെന്ന് അന്താരാഷ്ട്ര സമൂഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേലിന്റെ ഈ നീക്കത്തിനെതിരെ പലസ്തീൻ അറബ് രാജ്യങ്ങളിൽ നിന്ന് ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയത്തിൽ പ്രതികരിച്ചത് പലസ്തീൻ ഭൂമി കൂട്ടിച്ചേർക്കാനുള്ള നെസറ്റിന്റെ ശ്രമങ്ങളെ ശക്തമായി തള്ളിക്കളയുന്നു. അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങൾ ഒരൊറ്റ ഭൂമിശാസ്ത്രപരമായ യൂണിറ്റാണ്, അതിൽ ഇസ്രയേലിന് പരമാധികാരമില്ല എന്നാണ്. ഹമാസ് പറഞ്ഞിരിക്കുന്നത് ബില്ല് കൊളോണിയൽ അധിനിവേശത്തിന്റെ വൃത്തികെട്ട മുഖത്തെ പ്രതിഫലിപ്പിക്കുന്നുവെന്നാണ്. ഇസ്രയേലിന്റെ ശ്രമങ്ങൾ അസാധുവും നിയമപരമല്ലാത്തതാണെന്നും ഹമാസ് പ്രസ്താവിച്ചു. ഖത്തറും ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നത് ഈ നീക്കത്തെ ഏറ്റവും ശക്തമായ ഭാഷയിൽ അപലപിക്കുന്നു എന്നാണ്. ഇത് പലസ്തീൻ ജനതയുടെ ചരിത്രപരമായ അവകാശങ്ങളുടെ നഗ്നമായ ലംഘനവും അന്താരാഷ്ട്ര നിയമത്തിന് നേരെയുള്ള വെല്ലുവിളിയുമാണ് എന്നാണ്. ജോർദാൻ പറഞ്ഞിരിക്കുന്നത് ഇതൊരു അന്താരാഷ്ട്ര നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണ്. ദ്വിരാഷ്ട്ര പരിഹാരത്തെ തുരങ്കം വയ്ക്കുന്നതും പലസ്തീൻ ജനതയുടെ സ്വയം നിർണയ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റവുമാണ് എന്നാണ്. Israel അധിനിവേശ അധികാരികൾ നടത്തുന്ന എല്ലാ കുടിയേറ്റ വിപുലീകരണ ലംഘനങ്ങളെയും പൂർണ്ണമായി തള്ളിക്കളയുന്നുവെന്ന് സൗദി അറേബ്യ പറഞ്ഞു. നിലവിൽ 7 ലക്ഷത്തിലധികം ഇസ്രയേലികൾ അധിനിവേശ വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലുമായി പലസ്തീൻ ഭൂമിയിലെ അനധികൃത കുടിയേറ്റ കേന്ദ്രങ്ങളിൽ താമസിക്കുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ. അന്താരാഷ്ട്ര നിയമപ്രകാരം ഈ കുടിയേറ്റങ്ങളെല്ലാം നിയമവിരുദ്ധമാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. Israel എത്രയും പെട്ടെന്ന് അധിനിവേശം അവസാനിപ്പിച്ച് പിന്മാറണമെന്ന് UN കോടതി 2024 വിധിച്ചിരുന്നു.
നെസറ്റിലെ ഈ പ്രാഥമിക വോട്ടെടുപ്പ് വെസ്റ്റ് ബാങ്കിന്റെ ഭാവി സംബന്ധിച്ച ആഗോള ആശങ്കകൾ വീണ്ടും ആളിക്കത്തിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിലുള്ള ശക്തമായ എതിർപ്പും അമേരിക്കയുടെ അതൃപ്തിയും നിലനിൽക്കെ ബില്ല് നിയമമായി മാറാനുള്ള അടുത്ത 3 ഘട്ടങ്ങൾ അതീവ നിർണായകമാകും. നെതന്യാഹുവിന്റെ സഖ്യത്തിലെ തീവ്ര വലതുപക്ഷ പാർട്ടികൾ ഈ ബില്ല് ഒരു ദേശീയ ദൗത്യമായി കണക്കാക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള നയതന്ത്രജ്ഞർ ഇതിനെ സമാധാനത്തിന് നേരെയുള്ള നേരിട്ടുള്ള ഭീഷണിയായിട്ടാണ് കണക്കാക്കുന്നത്. പലസ്തീൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ഈ നീക്കം അവരുടെ സ്വതന്ത്ര രാഷ്ട്രമെന്ന സ്വപ്നത്തെ എന്നേക്കുമായി തകർക്കുന്ന അവസാനത്തെ അടിയാകാം. അന്താരാഷ്ട്ര നിയമങ്ങൾക്കും ഉടമ്പടികൾക്കും വിരുദ്ധമായി Israel ഏകപക്ഷീയമായി മുന്നോട്ടു പോകുകയാണെങ്കിൽ അത് പശ്ചിമേഷ്യൻ മേഖലയിലെ സമാധാന ശ്രമങ്ങളെ പാടെ ഇല്ലാതാക്കുമെന്നാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ വ്യക്തമാക്കുന്നത്. നിലവിലെ സംഘർഷങ്ങൾക്ക് കൂടുതൽ ആഴം കൂട്ടുകയും ചെയ്യുന്നതാണ് Israel ഇന്റെ എടുത്തുചാട്ടമെന്നാണ് ഖത്തർ വ്യക്തമാക്കുന്നത്. ഒരു തരത്തിലും വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുന്നതിൽ നിന്ന് പിന്നോട്ടേക്ക് പോകില്ല എന്നാണ് വലതുപക്ഷ തീവ്ര ജൂതന്മാർ വ്യക്തമാക്കുന്നത്. എത്രയും പെട്ടെന്ന് വെസ്റ്റ് ബാങ്കിലേക്ക് Israel സൈന്യം ഇരച്ചിറങ്ങണമെന്നും അവിടം പൂർണ്ണമായും പിടിച്ചടക്കണമെന്നും ഇതാണ് ആ സമയമെന്നും തീവ്ര വലതുപക്ഷക്കാർ പറയുന്നത്. അറബ് രാജ്യങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത് Israel ആണ് സമാധാന ശ്രമങ്ങൾക്ക് വിലങ്ങുതടിയായി നിൽക്കുന്നത് എന്നാണ്. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു, വെസ്റ്റ് ബാങ്കിലേക്ക് പോകുന്നതിനെക്കുറിച്ചല്ല, ബന്ദികളെ വിട്ടുകിട്ടുന്നതിനെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിക്കുന്നതെന്നും അതിന്റെ നീക്കമാണ് നടക്കുന്നത് എന്നുമാണ്. എന്നാൽ Israel ഇൽ തിരക്കിട്ട ചില ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. വെസ്റ്റ് ബാങ്കിലേക്ക് Israel ഇറങ്ങാൻ തുനിഞ്ഞിറങ്ങിയതോടെയാണ് ഹമാസും വീണ്ടും തലപൊക്കിയിരിക്കുന്നത്. ഹമാസിന്റെ ആവശ്യം വെസ്റ്റ് ബാങ്ക് കൂടി പിടിച്ചടക്കുക എന്നുള്ളതാണ്. എന്നാൽ അത് വിട്ടുകൊടുക്കാൻ Israel ഒട്ട് തയ്യാറുമല്ല. വീണ്ടും ഇരു കൂട്ടരും വാക്പോരുകളുമായി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ട്രംപിന്റെ 20-ദിന പദ്ധതി പല ഘട്ടങ്ങളിലും പല സമയങ്ങളിലും അത് സാധ്യമാകാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ട്രംപും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ചേർന്ന് പ്രഖ്യാപിച്ച പലസ്തീൻ പങ്കാളിത്തമില്ലാതെ തയ്യാറാക്കിയ 20 പോയിന്റ് പദ്ധതി അനുസരിച്ച് Israel ഇന്റെ സൈനിക പിന്മാറ്റം 3 ഘട്ടങ്ങളിലായാണ് നടപ്പാക്കേണ്ടത്. പ്രാരംഭ പിൻവാങ്ങൽ: ഈ ഘട്ടത്തിൽ Israel സൈന്യം യെല്ലോ രേഖയിലേക്ക് പിൻവാങ്ങണമെന്നും ഇതിന് പകരമായി ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുകയും മരിച്ചവരുടെ മൃതദേഹങ്ങൾ കൈമാറുകയും ചെയ്യുമെന്നാണ് കരാർ നിർദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ പിൻവാങ്ങൽ: ഈ ഘട്ടത്തിൽ സുരക്ഷാ മേൽനോട്ടത്തിനായി ഒരു അന്താരാഷ്ട്ര സ്ഥിരതാ സേനയെ വിന്യസിക്കും. Israel സൈന്യം റെഡ് രേഖയിലേക്ക് പിൻവാങ്ങി ഗാസയിലെ നേരിട്ടുള്ള സാന്നിധ്യം കുറയ്ക്കും എന്നുള്ളതാണ്. മൂന്നാമത്തെ പിൻവാങ്ങൽ: അവസാന ഘട്ടത്തിൽ ഇസ്രയേലി സൈന്യം ഒരു നിശ്ചിത സുരക്ഷാ ബഫർ സോണിലേക്ക് പിൻവാങ്ങും. ഈ സമയം ഒരു അന്താരാഷ്ട്ര ഭരണസമിതി ഭരണത്തിന് മേൽനോട്ടം വഹിക്കും എന്നുള്ളതാണ്. ഈ മൂന്ന് ഘട്ടങ്ങൾ പൂർത്തിയാക്കിയാലും പലസ്തീനികൾക്ക് യുദ്ധത്തിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ചെറിയ പ്രദേശത്ത് മാത്രമേ അവകാശമുണ്ടാകൂ എന്നുള്ളതാണ് സ്ഥിതി. ഇത് ഗാസയുടെ നിയന്ത്രണത്തിലുള്ള ഇസ്രയേലിന്റെ രീതി തുടരുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. പദ്ധതി നടപ്പാക്കേണ്ട സമയപരിധി, പലസ്തീൻ പ്രദേശത്തിന്റെ കൃത്യമായ അതിരുകൾ, ISFന്റെ പങ്ക് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. കൂടാതെ കഴിഞ്ഞ 18 വർഷമായി തുടരുന്ന വ്യോമ കടൽ ഉപരോധം തുടരുമോ എന്നതിനെക്കുറിച്ചും പദ്ധതി മൗനം പാലിക്കുകയാണ്. എന്തായാലും ഹമാസ് ആവശ്യപ്പെട്ടതുപോലെ പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിന്മാറാൻ സൗകര്യമില്ല എന്ന് തന്നെയാണ് Israel വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗാസയുടെ പല മേഖലകളിലുമായി IDF റോന്തു ചുറ്റുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.